ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ അടുത്തുള്ള സഹകരണ ബാങ്കുകളിൽ അതുപോലെ സഹകരണ സംഘങ്ങളിലൊക്കെ ജോലി നേടാൻ ഇപ്പോൾ ക്ലർക്കായിട്ടും അക്കൗണ്ടൻ്റായിട്ടും സെക്രട്ടറി ആയിട്ടൊക്കെ അതുപോലെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ പോസ്റ്റുകളിലേക്കൊക്കെ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇത്. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം, ഒരുപാട് പേരുണ്ടാവും സഹകരണ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ. ഏകദേശം നല്ല ശമ്പളമുണ്ട്. ഏകദേശം 30,000 മുതൽ 60,000 വരെയൊക്കെ ശമ്പള സ്കെയിലുള്ള junior clerk, accountant, system administrator, secretary, അതുപോലെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി വിഭാഗങ്ങളിലേക്കൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അപ്പോൾ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. ഏകദേശം 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് സർവീസ് ഈ ഒരു സഹകരണ മേഖലയിൽ സഹകരണ സംഘങ്ങൾ, വിവിധ സഹകരണ സംഘങ്ങളുണ്ടാവും. അതുപോലെ അടുത്തുള്ള സഹകരണ ബാങ്കുകളിലൊക്കെ ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്ന ഒരു എക്സാം ഉണ്ട്. ആ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട്, ആദ്യമൊക്കെ നമ്മൾ തപാൽ മുഖേനയാണ് അപേക്ഷിച്ചിരുന്നത്. ഇപ്പോൾ അത് വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ മലയാളത്തിൽ തന്നെ ലഭിക്കും. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പരീക്ഷാ ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനും പറ്റും. ഇപ്പോൾ ഞാൻ പറഞ്ഞു, 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയൊക്കെ അപ്ലൈ ചെയ്യാം. നിങ്ങൾ BCom cooperation, BCom പഠിച്ച ആൾക്കും അതുപോലെ JDC, junior diploma in കോപ്പറേഷനൊക്കെ എടുത്ത ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഇതിലേക്ക് നല്ലൊരു അവസരം തന്നെയാണ്. അതുപോലെ 10-ാം ക്ലാസ് പ്ലസ് JDC course എടുത്തവർക്കും അല്ലെങ്കിൽ നിങ്ങൾ BCom പഠിച്ചിട്ട് അതിൽ BCom cooperation പഠിച്ച ആൾക്കൊക്കെ ഈ ഒരു ജൂനിയർ ക്ലർക്ക്, അക്കൗണ്ടൻറ്റ് പോസ്റ്റുകളിലേക്കൊക്കെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ മൊത്തം 289-ഓളം ഒഴിവുകളുണ്ട്. അതിൽ ഭൂരിഭാഗം 262-ഓളം ഒഴിവുകൾ ക്ലർക്കുകളാണ്. അപ്പോൾ അടുത്തുള്ള സഹകരണ ബാങ്കുകളിലോ സഹകരണ സംഘങ്ങളിലോ ഒക്കെ നിങ്ങൾ നോക്കുക. നിങ്ങളുടെ ഈ ഇതിൻ്റെ PDF, ക്ലർക്കിൻ്റെ PDF download ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതെല്ലാം ബാങ്കുകളിലാണ് ഇപ്പോൾ ഒഴിവുകളുള്ളതെന്നൊക്കെ. അപ്പോൾ ആ ഒഴിവുകൾ നോക്കിയതിന് ശേഷം നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ എങ്ങനെയാണ് ലഭിക്കുക, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിലേക്ക്, ഏത് വെബ്സൈറ്റ് വഴിയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തുള്ള സഹകരണ ബാങ്കുകളിലേക്കും സഹകരണ സംഘങ്ങളിലേക്കൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് CSEBയുടെ CSEB എന്ന് പറഞ്ഞ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. Kerala State Cooperative Service Examination Board എന്നുള്ള ഒരു ബോർഡ് വഴിയാണ് ഇതിൻ്റെ എക്സാം നടത്തുന്നത്. അപ്പോൾ ആ എക്സാം പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിലേക്ക് ജോലി ലഭിക്കുകയുള്ളൂ. റാങ്ക് ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ട്. അപ്പോൾ ഇത് കേരള, നമ്മൾ ഈ ഗൂഗിളിൽ കേരള CSEB എന്ന് ടൈപ്പ് ചെയ്യുക. അതിന് ശേഷം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റാണ് CSEB Kerala, CSEB Kerala, Kerala cseb.kerala.gov.in എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിലാണ് നിങ്ങൾക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാം. അതിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. അതിന് മുമ്പ് നമുക്ക് ഏതെല്ലാം നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് താഴെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇവിടെ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഈ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജനറൽ കാൻഡിഡേറ്റ്സ് എന്ന് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ഇവിടുന്ന് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഉണ്ട്, നോട്ടിഫിക്കേഷൻ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഉണ്ട്, junior clerk, secretary, system administrator, typist, അങ്ങനെയാണ് ഇതിൻ്റെ പോസ്റ്റുകളൊക്കെ വരുന്നത്. ഏറ്റവും കൂടുതൽ 262ഓളം ഒഴിവുകൾ വരുന്ന ജൂനിയർ ക്ലർക്കിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഇൻ്റർഫേസ് ലഭിക്കും. അതിൽ നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട ഡേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നിയമന രീതി, അതുപോലെ എത്ര വേക്കൻസികളുണ്ട്, അതിൻ്റെ കാറ്റഗറി നമ്പർ. ഈ ജൂനിയർ ക്ലർക്കിൻ്റെ കാറ്റഗറി നമ്പർ 13/2024 ആണ്. ഒരു കാര്യം പറഞ്ഞത്, അത് PSC വഴിയല്ല അപേക്ഷിക്കേണ്ടത്. പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് കേരള PSC വഴിയാണ്. കേരള PSC വഴിയല്ല, കേരള CSCB എന്ന് പറയുന്ന സ്പെഷ്യലായിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ അപേക്ഷാ ഫീസൊക്കെ അടച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. അതിൽ ഓരോ സംഘത്തിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ ബാങ്കുകളുടെയും ഡീറ്റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എത്ര വേക്കൻസികളുണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് കൊടുത്തു. ഏകദേശം 44,650 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന പല ബാങ്കുകളും പല സ്കെയിലാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇത്രയും വേക്കൻസികളുണ്ട്. ഏകദേശം അതിൽ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 111ഓളം ബാങ്കുകളിലും അല്ലെങ്കിൽ സംഘങ്ങളിലായിട്ട്, സഹകരണ ബാങ്കുകളിലും സഹകരണ സംഘങ്ങളിലായിട്ട് 111ഓളം സ്ഥാപനങ്ങളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ വ്യത്യസ്തമായിട്ടുള്ള വിവിധ ജില്ലകളിൽ, എല്ലാ ജില്ലകളിലും ഉള്ള ഈ സഹകരണ ബാങ്കുകളിലൊക്കെ ഒഴിവുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അടുത്തുള്ള ബാങ്ക് ഏതാ നോക്കുക. അതിനുശേഷം നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഓരോ സംഘത്തിലേക്കും അപേക്ഷിക്കുക, അല്ലെങ്കിൽ ഓരോ ബാങ്കുകളിലേക്കും അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫീസുണ്ട്. പിന്നെ എക്സ്ട്രാ നമ്മൾ അതിനനുസരിച്ച് ഫീ പേ ചെയ്യണം. അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു PDF നിന്ന് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. മലയാളത്തിൽ തന്നെയാണ് ഇതിൻ്റെ PDF ഒക്കെ ലഭിക്കുക. അപ്പോൾ ഇതിലേക്ക് ഇത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ക്വാളിഫിക്കേഷനൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ ഇപ്പോൾ ജൂനിയർ ക്ലർക്കിൻ്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജൂനിയർ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്, പ്രായപരിധി പറയുന്നുണ്ട്. അതുപോലെ തന്നെ യോഗ്യത മുകളിലാണ് വരിക. ജൂനിയർ ക്ലർക്ക്, ക്യാഷ്യർ വിദ്യാഭ്യാസ യോഗ്യത സഹകരണ നിയമത്തിന് വിധേയമാണ് SLC അഥവാ തത്തുല്യ യോഗ്യതയും subordinate personnel cooperative training course, junior diploma in cooperation ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അത് കോപ്പറേഷൻ പഠിച്ച ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ BSc cooperation എടുത്തവർക്കൊക്കെ അത് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ബാക്കിലായിട്ട് പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഭാഗത്ത് തന്നെ ഇതിൻ്റെ വൺ ടൈം രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് കാണാം. രജിസ്റ്റർ എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. cscb.kerala.gov.in എന്നാണ് വെബ്സൈറ്റ് തന്നെ ഇങ്ങനൊരു അത് കാണാം. അതിൽ നിങ്ങൾ മുമ്പ് രജിസ്റ്റർ ചെയ്ത ആളാണെങ്കിൽ യൂസർ നെയിം അടിക്കുക, പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അല്ല, പുതുതായിട്ടുള്ള ആളാണെങ്കിൽ ഇതിൻ്റെ വൺ ടൈം രജിസ്ട്രേഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ വീഡിയോ ട്യൂട്ടോറിയൽ ഉണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ് ഒഫീഷ്യലായിട്ട് തന്നെ. അതുപോലെ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ട്യൂട്ടോറിയലും ഇവിടെ ലഭിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഒരുപാട് ജോലി ഇല്ലാത്ത ആളുകളുണ്ടാകുമ്പോൾ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ എൻ്റെ ഈ പേജ് ഫോളോ ചെയ്യുക. Thank you for watching. Have nice day.